ഒരാളുടെ കാര്യം കൂടെ നമുക്ക് പെട്ടെന്ന് പഠിക്കാം. നോഹയുടെ കാലം. നോഹയുടെ കാലഘട്ടത്തിൽ നോഹ വ്യത്യസ്തനായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പഠിക്കാനായിട്ട് കഴിയുന്നതായ കാര്യം. നോഹ മറ്റുള്ളവരെ പോലെ അല്ലായിരുന്നു. He was different. ഉൽപ്പത്തി പുസ്തകം തന്നെ അതിൻ്റെ അഞ്ചാമത്തെ അധ്യായത്തിൽ അതിൻ്റെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ലാമക് ഇരുപത്തെട്ടാമത്തെ വാക്യത്തിൽ ലാമക്കിന് നൂറ്റി എൺപത്തിരണ്ട് വയസ്സായപ്പോൾ അവനൊരു മകനെ ജനിപ്പിച്ചു. യഹോവ ശപിച്ച ഭൂമിയിൽ നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ കൈകളുടെ പ്രയത്നത്തിലും ഇവൻ നമ്മെ ആശ്വസിപ്പിക്കുമെന്ന് പറഞ്ഞ് അവന് നോഹ എന്ന് പേരിട്ടു. ഇവൻ നമ്മളെ ആശ്വസിപ്പിക്കും, അഥവാ ഇവൻ നമുക്ക് ആ ദൈവിക പാതയിലേക്ക് നമ്മളെ മടക്കിക്കൊണ്ടുവരും, ദൈവവുമായിട്ട് ബന്ധിപ്പിക്കും. അതാണ് ആശ്വാസം, വേറെ ഒന്നുമല്ല. നോഹയുടെ അർത്ഥം തന്നെ അതാണ്, ആശ്വാസം. നോഹ ആശ്വാസം. ഇവൻ ഞങ്ങളെ നമ്മളെ ദൈവത്തിന്, അതായത് യഹോവ ശപിച്ച ഭൂമിയിൽ നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ കൈകളുടെ പ്രയത്നത്തിലും ഇവൻ നമ്മെ ആശ്വസിപ്പിക്കും. നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ കൈകളുടെ പ്രയത്നത്തിലും. നോഹ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. അവിടെ എഴുതിയിരിക്കുന്നത് യഹോവ ശപിച്ച ഭൂമിയിൽ നിന്നാണ്. ഇരുപത്തൊമ്പതാമത്തെ വാക്യത്തിൽ യഹോവ ശപിച്ച ഭൂമിയിൽ അവൻ നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ സകല പ്രയത്നത്തിലും ഇവൻ നമ്മെ ആശ്വസിപ്പിക്കും. യഹോവ ശപിച്ച ഭൂമിയിൽ. എന്താ ഇതിൻ്റെ പശ്ചാത്തലം? നോഹയുടെ കാലഘട്ടത്തിലെ ജനങ്ങൾ, നമ്മളതാണല്ലോ പഠിക്കുന്നത്. അതായത് ഓരോ ദൈവ പൈതലും അവൻ്റെ ചുറ്റുപാടുകളിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തനായിരുന്നു എന്നുള്ളതാണ് നമ്മൾ പഠിക്കുന്നത്. ആ വ്യത്യസ്തത നമ്മൾ നമ്മുടെ ചുറ്റുപാടുകളിൽ സൂക്ഷിക്കണം. ഇതാണ് നമ്മൾ പഠിക്കുന്നതിൻ്റെ ഉദ്ദേശം. നോഹയുടെ കാലത്തെ ജനങ്ങളെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അവിടെ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, മനുഷ്യൻ ഭൂമിയിൽ പെരുകിത്തുടങ്ങി അവർക്ക് പുത്രിമാർ ജനിച്ചപ്പോൾ ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടിട്ട് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തു. അപ്പോൾ യഹോവ, മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലത്ത് വാദിച്ചുകൊണ്ടിരിക്കുകയില്ല, അവൻ ജഡം തന്നെയല്ലോ, എങ്കിലും അവൻ്റെ കാലം നൂറ്റി ഇരുപത് സംവത്സരമാകുമെന്ന് അരുളി ചെയ്തു. എന്നിട്ട് നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ അഞ്ചാമത്തെ വാക്യത്തിൽ ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വലിയതും എന്നും അവൻ്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതത്രയെന്നും യഹോവ കണ്ടു. താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കുക കൊണ്ട് യഹോവ അനുതപിച്ചു, അതവൻ്റെ ഹൃദയത്തിന് ദുഃഖമായി. ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യനെ ഭൂമിയിൽ നിന്ന് നശിപ്പിച്ച് കളയും. മനുഷ്യനെയും മൃഗത്തെയും ഇഴജാതിയെയും ആകാശത്തിലെ സകല പക്ഷികളെയും തന്നെ അവയെ ഉണ്ടാക്കുക കൊണ്ട് ഞാൻ അനുതപിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്തു. അപ്പോൾ യഹോവ ശപിച്ച ഭൂമിയിൽ എന്ന് നമ്മൾ നോഹയുടെ കാര്യത്തിൽ വായിക്കുമ്പോൾ ഇതാണ് പശ്ചാത്തലം. അതായത് നോഹയുടെ കാലഘട്ടത്തിലെ ജനങ്ങൾ ഈ ഉൽപ്പത്തി ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ജനങ്ങളാണ്. അവിടെ ദൈവത്തിൻ്റെ പുത്രന്മാർ മനുഷ്യരുടെ പുത്രിമാരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ട് തങ്ങൾക്ക് ബോധിച്ച ഏവരെയും ഭാര്യമാരായി എടുത്തു.
ഞാൻ പറഞ്ഞല്ലോ, ദൈവത്തിൻ്റെ പദ്ധതി ഒരു പുരുഷന് ഒരു സ്ത്രീ. അത് ദൈവം കൊടുക്കുകയാണ്. ഭാര്യമാരായി എടുത്തു എന്നാണ് എഴുതിയിരിക്കുന്നത്. ആദമിന് ദൈവം ഹവ്വായെ കൊടുത്തു, ഇവര് എടുത്തു. എടുക്കാൻ കാര്യം എന്താ? അവരെ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടു. സൗന്ദര്യമുള്ളവരെന്ന് കണ്ട് എടുക്കുമ്പോൾ അത് തുണയല്ല, ദൈവം കൊടുക്കുന്നത് തുണയാണ്. മനുഷ്യൻ ഏകനായിരിക്കുന്ന അന്നല്ല, ഞാൻ അവന് തക്ക തുണ ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ തുണയെയാണ് ദൈവം കൊടുക്കുന്നത്. മനുഷ്യൻ കണ്ടുപിടിക്കുന്നത് ഇണയെയാണ്. ഇണയെ കണ്ടുപിടിക്കുന്നത് എന്തെങ്കിലും പുറമേയുള്ള കാര്യങ്ങൾ നോക്കിയാ. സൗന്ദര്യമുള്ളവരെന്ന് കണ്ടു. ഇന്നിപ്പോൾ പുറമേയുള്ള കാര്യങ്ങൾ നോക്കിയാണ് പലരും ഭാര്യമാരെ അല്ലെങ്കിൽ ഭാര്യയെ കണ്ടുപിടിക്കുന്നത്. ഭാര്യമാരെ എന്നുള്ള വാക്ക് കറക്റ്റല്ല, ഭാര്യയെ കണ്ടുപിടിക്കുന്നത്. ഇപ്പൊ ഭാര്യമാരെ കണ്ടുപിടിക്കുന്നുണ്ട് ഇപ്പം, അത് വേറെ കാര്യം. കണ്ടുപിടിക്കുകയാണ്. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഇണയെയാണ് കിട്ടുന്നത്. ഇണയും തുണയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. മനുഷ്യൻ നോക്കി കണ്ടുപിടിക്കുന്നതൊക്കെ ഇണയാണ്, തുണയല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ദൈവം മനുഷ്യന് ഭാര്യയെ കൊടുക്കുന്ന ആ ഒരു സിസ്റ്റം തകർത്ത് കളഞ്ഞതാണ് ഈ ആറാം അധ്യായത്തിലെ ആളുകൾ. അവരും ആരാണ്? ദൈവത്തിൻ്റെ പുത്രന്മാർ, മനുഷ്യരുടെ പുത്രിമാർ സൗന്ദര്യമുള്ളവരെന്ന് കണ്ട്. ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് പറയുന്നത് ദൈവദൂതന്മാരാണെന്നൊക്കെ പഠിപ്പിക്കുന്നവരുണ്ട്. പക്ഷേ വേദപുസ്തക പ്രകാരം ദൂതന്മാർ വന്ന് മനുഷ്യ സ്ത്രീകളെ വിവാഹം കഴിക്കത്തില്ല. അത് ബിബ്ലിക്കൽ പ്രിൻസിപ്പിൾ അല്ല. പിന്നെ എന്താണ് ഇവിടെ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് പറയാൻ കാര്യം? ഇത്രയേ ഉള്ളൂ. ആദമിൻ്റെ മകൻ കയീൻ്റെ തലമുറയിൽപ്പെട്ടവർ മനുഷ്യൻ്റെ പുത്രിമാരും ശേത്തിൻ്റെ വംശപരമ്പരയിൽപ്പെട്ടവർ ദൈവത്തിൻ്റെ പുത്രന്മാരും. അതായത് ആ ദൈവിക പദ്ധതിയിൽ വളർന്നു വരുന്ന ശേത്ത് ഹാബേലിന് പകരമുണ്ടായ മകനാണ്. അവിടം തൊട്ട് ഇങ്ങോട്ട് ഹാനോക്കൊക്കെ ആ തലമുറയിൽപ്പെട്ടവരാണ്. അങ്ങനൊരു തലമുറയാണ്. ആ തലമുറയിൽപ്പെട്ടവർ ദൈവത്തിൻ്റെ മക്കളും ദൈവത്തിൻ്റെ പുത്രന്മാർ. മറ്റേത് കയ്യിൻ്റെ തലമുറയിൽപ്പെട്ടവർ. അവർ എന്തെങ്കിലുമൊക്കെ കാണിച്ച് അങ്ങനെ ജീവിക്കുന്നതല്ലാതെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ദൈവിക പദ്ധതിയില്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അവർ സൗന്ദര്യത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മനുഷ്യനെ മയക്കി. ദൈവത്തിൻ്റെ പുത്രന്മാരിപ്പോൾ മനുഷ്യരുടെ പുത്രിമാരുടെ സൗന്ദര്യം കണ്ട് വീണുപോയി. അവരാരും പറഞ്ഞില്ല ഞങ്ങൾ ദൈവികമായ ഒരു പാരമ്പര്യത്തിൽ വളരുന്നവരാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് മാനുഷിക പാരമ്പര്യത്തിൽ ജീവിക്കുന്നവരെ വേണ്ട എന്ന് പറഞ്ഞില്ല. അവർ വേർപാട് നഷ്ടപ്പെടുത്തി. നിങ്ങൾ അവിശ്വാസികളോട് ഇണയില്ലാ പിണ കൂടരുത്. എന്നാൽ ഈ ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ദൈവിക ലീനിയേജിൽ വളർന്നു വന്നവരായ ശേത്തിന്റെ തലമുറയിൽപ്പെട്ട ദൈവികരായ ആളുകൾ ഇപ്പോൾ മനുഷ്യപുത്രിമാരുടെ സൗന്ദര്യം കണ്ട് അവരുടെ സൗന്ദര്യത്തിൽ വീണ് അവരെ ഭാര്യമാരായി എടുത്തു എന്നാ പറയുന്നത്. അവരാരും ചോദിച്ചില്ല, ദൈവമേ ഇത് ദൈവഹിതമാണോ എന്ന് ചോദിച്ചില്ല. ദൈവഹിതമാണോ എന്ന് ചോദിച്ചാൽ ഇതൊന്നും നടക്കത്തില്ലല്ലോ. നമ്മുടെ തലമുറയിൽപ്പെട്ട ആളുകൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ, ചിലപ്പോൾ അവരേതെങ്കിലും ഒരു പുരുഷനെ കണ്ടു സ്നേഹം തോന്നി എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒരു പരിധി വരെയൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷേ ദൈവത്തോട് ചോദിക്കണം, കർത്താവേ ഇവളെയാണോ എനിക്ക് വെച്ചിരിക്കുന്നത്? ഇവളാണോ എനിക്കുള്ള വ്യക്തി? ഇവളാണോ എൻ്റെ ഭാര്യയല്ലേ എന്നൊന്ന് ചോദിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രം മതി. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ നിയന്ത്രിക്കുന്നത് ദൈവമായിരിക്കണം. ദൈവം തരുന്നത് മതി എനിക്ക്. എൻ്റെ കൂട്ടാളിയെ എനിക്ക് ദൈവം തരണം. അത് പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ദൈവം തരണം. ഇന്നിപ്പോൾ ഇതൊക്കെ പ്രസംഗിച്ചാൽ തന്നെ ആൾക്കാർക്ക് ഇഷ്ടമില്ല. എന്തോ ബ്രദറെ ഇങ്ങനെയൊക്കെയാണോ പ്രസംഗിക്കുന്നത്? ഇത് ഭയങ്കര കട്ടിയാ, ഇത് കഠിന വാക്ക്. ചിലർ പറഞ്ഞു, സാജി ബ്രദറിൻ്റെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര കഠിന വാക്കാണ്. ഇതുപോലുള്ള കാര്യം പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞു. യേശു സംസാരിച്ചപ്പോഴും ആൾക്കാർ പറഞ്ഞത് ഇത് കഠിന വാക്കെന്നാ. ദൈവവചനം അത് ഞാനോ മറ്റൊരാളോ പ്രസംഗിക്കുന്നതല്ല. ദൈവത്തിൻ്റെ വചനം അതുപോലെ പ്രസംഗിച്ചാൽ മിക്കവർക്കും അത് കഠിന വാക്കായിരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം ഇതാണ്, അവർ ദൈവത്തോട് ആലോചന ചോദിച്ചില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ വിവാഹത്തിൻ്റെ സമയത്ത് നമ്മൾ ദൈവത്തോടൊന്ന് ആലോചന ചോദിക്കണം. അവർ ഭാര്യമാരായി എടുത്തു എന്നുള്ളതാണ്. സി, മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നതെന്നറിയാമോ? അപ്പോൾ യഹോവ, മനുഷ്യനിൽ എൻ്റെ ആത്മാവ് സദാകാലവും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല, അവൻ ജഡം തന്നെയല്ലോ, എങ്കിലും അവൻ്റെ കാലം നൂറ്റി ഇരുപത് സംവത്സരമാകുമെന്ന് അരുളി ചെയ്തു. കർത്താവ് പറയാണ്, ഇവരെന്താ എന്നോട് സംസാരിക്കാത്തത്? എന്നോട് സംസാരിക്കത്തില്ലെങ്കിൽ എനിക്ക് അവരോടും സംസാരിക്കാൻ കഴിയുന്നില്ലല്ലോ. മനുഷ്യനിൽ എൻ്റെ ആത്മാവ് എന്നേക്കും വാദിച്ചുകൊണ്ടിരിക്കുകയില്ല. അതായത് സംസർഗം, കമ്മ്യൂണിയൻ, കമ്മ്യൂണിക്കേഷൻ അത് നടക്കുന്നില്ല. എൻ്റെ ആത്മാവിനെതിരെ അവർ വാതിൽ കൊട്ടിയടച്ചിരിക്കുകയാണ്. കാര്യം അവൻ ഇടപെടുന്നത് ഒരു ജഡം മാത്രമേ ഉള്ളൂ എന്നതുപോലെയാണ്, ഒരു ശരീരം മാത്രമേ ഉള്ളൂ എന്നതുപോലെ ഇടപെടുന്നവരായ ദൈവത്തിൻ്റെ പുത്രന്മാർ. ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് ഉദ്ദേശിക്കുന്നത് ദൈവമക്കൾ എന്നങ്ങ് പറഞ്ഞു. ദൈവമക്കൾ, ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നവരായ ആളുകൾ, ദൈവമക്കളെന്ന് വിളിക്കപ്പെടുന്നവരായ ആളുകൾ പോലും ഇപ്പോൾ ദൈവശബ്ദം കേൾക്കാനായിട്ട് കാത് തുറന്നു കൊടുക്കുന്നില്ല. They live as if they have only flesh. ഒരു ജഡം മാത്രമേ ഉള്ളൂ എന്നതുപോലെ അവരിടപെടുന്നു. അതാ പ്രോബ്ലം. ഇന്നത്തെ നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ സഭകളിൽ കാണുന്നത്, ആത്മാവിൻ്റെ ശബ്ദം കേൾക്കാൻ നമ്മുടെ വിശ്വാസികൾ പോലും തയ്യാറാകുന്നില്ല, അതിനുവേണ്ടി ഒരുങ്ങുന്നില്ല. പകരം we live as if we have only flesh, ശരീരം മാത്രമേ ഉള്ളൂ എന്നതുപോലെ ചിന്തിച്ച് ആ രീതിയിൽ ജീവിക്കുന്നവരെ കൊണ്ട് സഭ നിറഞ്ഞിരിക്കുക. ദൈവത്തിൻ്റെ മക്കൾ മനുഷ്യരുടെ പുത്രിമാർ സൗന്ദര്യമുള്ളവരെന്ന് കണ്ടു എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ മക്കൾ, ദൈവസഭയെന്ന് കൂട്ടിക്കോ, ദൈവമക്കളെന്ന് പറഞ്ഞു. ദൈവമക്കൾ ഇപ്പോൾ ജഡം മാത്രമുള്ളവരെ പോലെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതായ ഒരു കാലഘട്ടം.
ഹല്ലേലൂയ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവിടെ നമ്മൾ കാണുന്നത് ആത്മാവിനെ കെടുത്തു കളയുന്ന ആ ഒരു സാഹചര്യത്തിൽ ദൈവം പറയുക മൂന്നാമത്തെ വാക്യത്തിൽ, എന്നേക്കും എൻ്റെ ആത്മാവ് മനുഷ്യനുമായി സംസാരിച്ചുകൊണ്ടിരിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വലിയതെന്നും അവൻ്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളതെന്നും യഹോവ കണ്ടു. താൻ ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കുകൊണ്ട് യഹോവ അനുതപിച്ചു, അതവൻ്റെ ഹൃദയത്തിന് ദുഃഖമായി. ആദാം തെറ്റ് ചെയ്തപ്പോഴും അവന് ദുഃഖമുണ്ടായെങ്കിലും ഗോഡ് ഗ്രീവ്ഡ് എന്നെഴുതിയിരിക്കുന്നത് ആദ്യം ഇവിടെയാണ്. ഗോഡ് ഗ്രീവ്ഡ്. എപ്പോഴാ ദൈവം ദുഃഖിക്കുന്നത്? അവൻ്റെ ശബ്ദം കേൾക്കാൻ നമ്മൾ കാതു കൊടുക്കാതെ, ഒരു ശരീരം മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്ത പോലെ നമ്മുടെ തീരുമാനങ്ങൾ നമ്മൾ തന്നെ എടുക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മണ്ഡലങ്ങളിലും ആലോചന ദൈവത്തോട് ചോദിക്കുന്നതിന് പകരം ഞാൻ തന്നെ തീരുമാനമെടുത്ത് എൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ ഞാൻ തീരുമാനമെടുക്കുമ്പോൾ ദൈവം ദുഃഖിക്കുന്നു. ദൈവമക്കൾ ദൈവത്തോട് ആലോചന ചോദിക്കാതിരിക്കുന്ന കാലയളവിൽ ദൈവം ദുഃഖിക്കുന്നു. നമ്മളെയൊക്കെ ഓർത്ത് ദൈവം ദുഃഖിക്കുന്നുണ്ടോ എന്നൊന്ന് ആലോചിച്ചേ. കാര്യം നമ്മൾ കർത്താവിനോട് ആലോചന ചോദിക്കുന്നുണ്ടോ? ദൈവശബ്ദം കേൾക്കുന്നുണ്ടോ? പ്രിയമുള്ളവരെ, എത്ര കഷ്ടമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ദൈവത്തെ ദുഃഖിപ്പിക്കരുത്. ഇവിടെ വലിയ വലിയ കാര്യങ്ങളൊന്നുമല്ല, ഒരു ചെറിയ കാര്യമാണ് കർത്താവ് പറയുന്നത്. ചെറിയ കാര്യം വലിയ കാര്യമാണോ അല്ലെന്നല്ല, അവരെന്നോട് ആലോചന ചോദിക്കുന്നില്ല, എന്നോട് സംസാരിക്കുന്നില്ല, അവർ സ്വയമായി തീരുമാനമെടുക്കുന്നു. ഹല്ലേലൂയ. മനുഷ്യൻ്റെ ദുഷ്ടത വലിയത്. ഗോഡ് ഗ്രീവ്ഡ്. അവനിൽ ദൈവം സംസാരിക്കുന്നില്ല. താൻ സൃഷ്ടിച്ച സൃഷ്ടിയെപ്പറ്റി ദൈവം ദുഃഖിക്കുന്നു. ദൈവം ദുഃഖിക്കുന്നു. ആ തലമുറയിലാണ് ദൈവം നോഹയെ വിളിച്ചത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെടുന്നവരുടെ പശ്ചാത്തലവും അവരുടെ ചുറ്റുമുള്ളവരെല്ലാം എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യുന്നൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. പലപ്പോഴും വിപരീത സാഹചര്യങ്ങളിൽ ദൈവം നമ്മളെ വിളിക്കുന്നു. ദുഃഖകരമായ ദൈവവുമായി ബന്ധമില്ലാത്ത ജനങ്ങളുടെ മധ്യത്തിൽ അങ്ങനെ ഒരു തലമുറയിൽ ദൈവം നോഹയെ വിളിക്കുന്നു. ഭൂമിയിലെ സകല മനുഷ്യരും ദൈവത്തെ വിട്ടകന്നു പോയ സാഹചര്യത്തിൽ ദൈവമക്കളെന്ന് പേരുള്ളവർ പോലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുക്കാതെ ദൈവത്തെ വിട്ടുകളഞ്ഞപ്പോൾ, it's not a small thing, അവിടെ ദൈവം നോഹയെ വിളിക്കുകയാണ്. ഭൂമിയിലെ സകല മനുഷ്യരും ദൈവത്തെ വിട്ട് പിന്തിരിഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കാനായിട്ട് ദൈവം നോഹയെ വിളിക്കുകയാണ്. ഒറ്റയ്ക്ക് നിൽക്കാൻ. ഭൂമിയിലെ സകല മനുഷ്യരെ കുറിച്ചും അവിടെ എഴുതിയിരിക്കുന്നത്, ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യനെ ഭൂമിയിൽ നിന്ന് നശിപ്പിച്ചു കളയും, മനുഷ്യനെയും മൃഗങ്ങളെയും ഇഴജാതിയെയും ആകാശത്തിലെ പക്ഷികളെയും തന്നെ അവയെ ഉണ്ടാക്കുകൊണ്ട് ഞാൻ അനുതപിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്തു. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. എന്നാൽ നോഹയ്ക്ക് എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമായിരുന്നപ്പോൾ, എല്ലാവരും ദൈവത്തെ വിട്ട് പിന്മാറിയപ്പോൾ, ഒരു തലമുറ മുഴുവൻ, ഹല്ലേലൂയ, ഹാനോക്കിൻ്റെ തലമുറയിൽ ഹാനോക്ക് ഒറ്റയ്ക്ക് നിന്നവനാണ്. ഹാബേലിൻ്റെ തലമുറയിൽ ഹാബേൽ ഒറ്റയ്ക്ക് നിന്നവനാണ്. ഇവിടെ നോഹയുടെ തലമുറയിൽ അന്ന് ഒന്നോ രണ്ടോ അല്ലെ പത്തോ പേരൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നല്ലേ. ഇതല്ല, the whole generation, the whole earth, ഭൂമി മുഴുവൻ നോഹയും അവൻ്റെ കുടുംബവും ഒഴികെ ഒരാൾ പോലും ദൈവത്തെ തിരക്കുന്നവരായില്ലാതെ ആ സാഹചര്യത്തിൽ ദൈവം അവനെ വിളിക്കുകയാണ്. എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഏത് തലമുറയിലും എത്ര ചീഞ്ഞഴിഞ്ഞ സമ ചീഞ്ഞഴുകിയ സമൂഹമാണെങ്കിലും ദൈവശബ്ദത്തിന് കാതോർക്കുന്നവന് ദൈവത്തിൻ്റെ കൃപ ലഭിക്കും. ഹല്ലേലൂയ. എല്ലാവരും വഴിതെറ്റിപ്പോയാലും, ഒരാൾ പോലും ആത്മീയനായി നമ്മുടെ ചുറ്റുപാടുകളിൽ ഇല്ലാതെ വന്നാലും ദൈവശബ്ദത്തിന് കാതോർത്താൽ തീർച്ചയായും ദൈവത്തിൻ്റെ കൃപ ലഭിക്കും. നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു.